യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ക്രിസ്തുമസിനായിട്ടുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നാം ആയിരിക്കുന്നത്. 25 നോമ്പിൽ ആത്മീയമായിട്ട് വളരാനുള്ള ഒത്തിരി നല്ല കാര്യങ്ങൾ നാം ചെയ്യുന്നുണ്ടാകാം. ഭൗതികമായിട്ട് നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഒത്തിരി ഒരുങ്ങിയിട്ടുണ്ടാകാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ക്രിസ്തുമസിൽ ഹൃദയവിശുദ്ധിയോടുകൂടെ ഈശോയെ സ്വീകരിക്കുക എന്നുള്ളത്. ഭൗതികമായ ഒരുക്കങ്ങളെക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആത്മാവിൻ്റെ ഒരുക്കം. നമ്മൾ ഇപ്രകാരം കേട്ടിട്ടുണ്ടാകാം, 1000 പുൽക്കൂടുകളിൽ ക്രിസ്തു പിറന്നാലും എൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് നിരർത്ഥകമാണ്. ഈ ദിവസങ്ങളിലൊക്കെ ആയിരക്കണക്കിന് പുൽക്കൂടുകളിൽ ഈശോ പിറക്കും. പക്ഷെ ഓർക്കണം, എൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഈശോ പിറക്കുന്നുണ്ടോ? അതിന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഹൃദയവിശുദ്ധി. സാധിക്കുന്ന എല്ലാവരും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നല്ലൊരു കുമ്പസാരം നടത്താനായിട്ട് പരിശ്രമിക്കുക, നന്നായിട്ടൊരുങ്ങുക. നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് പാപമോചനം നേടി നല്ല ഹൃദയവിശുദ്ധിയോടുകൂടെ ആത്മാവിൽ നല്ല ഒരുക്കത്തോടുകൂടെ ഈ ക്രിസ്തുമസിൽ ഈശോയെ സ്വീകരിക്കുമ്പോൾ സ്വർഗത്തിൽ വലിയ സന്തോഷമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും സൗഭാഗ്യവുമായിരിക്കും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് തന്നെ ഈ കേട്ടുകൊണ്ടിരിക്കലെ തന്നെ നീ ശക്തമായ തീരുമാനമെടുക്കുക. നല്ലൊരു കുമ്പസാരം നടത്തി യോഗ്യതയോടുകൂടെ, ഒരുക്കത്തോടുകൂടെ, ഹൃദയവിശുദ്ധിയോടുകൂടെ ഈ ക്രിസ്തുമസിൽ ഞാൻ ഈശോയെ സ്വീകരിക്കും. ബാറുഖ് പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ കാണും: ദൈവത്തിൽ നകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ഒരുപക്ഷെ ദൈവത്തിന് ഒത്തിരി അകലെയായിരിക്കാം നാം. ഇതാ നിനക്ക് തിരിച്ചു വരാനുള്ള ഒരു സമയമായി. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ തിരിച്ചു വരിക. എത്രമാത്രം നീ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, അതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ നീ ഈശോയിലേക്ക് തിരിച്ചു വരിക. നല്ല വിശുദ്ധിയോടുകൂടെ ഒരുക്കത്തോടുകൂടെ ഈശോയെ ഈ ക്രിസ്തുമസ് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും കുടുംബത്തിലും വലിയ ആനന്ദമായിരിക്കും, അനുഗ്രഹമായിരിക്കും. നമുക്കതിനു വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. സാധിക്കുന്ന എല്ലാവരിലേക്കും ഈ സന്ദേശം ഷെയർ ചെയ്യുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ക്രിസ്തുമസിന് ഒരുക്കമായിട്ടുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിൽ കർത്താവെ, നല്ലൊരു കുമ്പസാരം നടത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഹൃദയ വിശുദ്ധിയോടുകൂടെ ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനുള്ള വലിയ അനുഗ്രഹത്തിനും കൃപയ്ക്കുമായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.